ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആലപ്പുഴയിൽ നിന്നൊരു വാർത്തയാണ്. സ്വന്തം മകളെ അച്ഛൻ കൊല്ലുന്നു. കാരണമാണ് വിശ്വസിക്കാൻ പറ്റാത്തത്. മകള് വീട്ടിൽ വൈകി വരുന്നു, ഇതാണ് റീസൺ. ഇതിനകത്ത് ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അച്ഛൻ മകളെ കൊല്ലുന്ന സമയത്ത് ഈ പെണ്ണിന്റെ കൈ പിടിച്ച് അച്ഛനെ സപ്പോർട്ട് ചെയ്തത് സ്വന്തം തള്ള തന്നെയാണ്. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? എന്താണെങ്കിലും നമുക്ക് കേസിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഈ മരിച്ച പെൺകുട്ടിയുടെ പേര് ഏഞ്ചൽ ജാസ്മിൻ. ഏതാണ്ട് 27-28 വയസ്സ് പ്രായമുണ്ട്. അച്ഛന്റെ പേര് ഫ്രാൻസിസ് ജോസ്മോൻ എന്നാണ് നാട്ടിൽ അറിയപ്പെടുന്നത്. ഒരു ഓട്ടോക്കാരനാണ്. മുൻപ് ക്രിമിനൽ റെക്കോർഡുകളോ ഒന്നുമില്ല. അത്യാവശ്യം നാട്ടുകാർക്ക് ഒരു ഉപകാരിയായ ഒരു വ്യക്തി എന്നാണ് പൊതുവെയുള്ള ഇദ്ദേഹത്തെ പറ്റിയുള്ള ഒരു അഭിപ്രായം. അമ്മയുടെ പേര് ജെസിമോള്. ഈ വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അച്ഛൻ ജോസ്മോന്റെ പേരൻസ് ഈ വീട്ടിലുണ്ടായിരുന്നു. ഇവർക്കൊരു ഇളയ മകളുണ്ട്. അതിനെ കെട്ടിച്ച് വിട്ടതാണ്. മൂത്ത മകളെ കെട്ടിച്ച് വിട്ടതാണ്. അവളിപ്പോൾ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. ആ കൊച്ചിനെയാണ് ഇപ്പോൾ കൊന്നത്. സംഭവം നടക്കുന്നത് ചൊവ്വാഴ്ച രാത്രി ഏതാണ്ട് 11 മണിയോടുകൂടിയാണ്. ഇവരുടെ സ്വീകരണ മുറിയിൽ വെച്ചിട്ടാണ് ഈ അച്ഛനും മകളും തമ്മിൽ ഒരു തർക്കം ഉണ്ടാവുന്നതും അതേ തുടർന്ന് അതൊരു കൊലപാതകത്തിൽ കലാശിക്കുകയും ചെയ്തു. ആ സമയത്ത് ബാക്കിയുള്ള ബന്ധുക്കൾ, വീട്ടിലുള്ള എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അവരുടെ അറിവോടുകൂടിയാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നത്. കൊന്നതിന് ശേഷം ഈ പെണ്ണിനെ ബെഡ്റൂമിൽ കൊണ്ട് കിടന്നു. അത് കഴിഞ്ഞ് അവരെല്ലാം കിടന്നുറങ്ങി. ഒന്നും അറിയാത്തതുപോലെ രാവിലെ എണീറ്റു. മകൾ മരിച്ചു എന്ന് പറയുന്ന ഈ അച്ഛനും അമ്മയും വാവിട്ട് കരയാണ്. നാട്ടുകാർ കൂടുന്നത്. ആദ്യം ഇവർ പറഞ്ഞു വരുത്തിയത് ഹാർട്ട് അറ്റാക്ക് ആവാനാണ് സാധ്യത എന്നുള്ള തരത്തിലാണ്. പിന്നെ ആരൊക്കെയോ വിളിച്ചു പറഞ്ഞ് സ്ഥലത്തെ മെമ്പർ ഇമ്മാനുവൽ ഇവരുടെ വീട്ടിലെത്തുകയാണ്. ഇത്തരത്തിൽ നോർമൽ അല്ലാത്തൊരു മരണം നടന്നു കഴിഞ്ഞാൽ പോലീസിനെ അറിയിക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. ഇദ്ദേഹം പോലീസിനെ അറിയിച്ചു. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വിടുകയാണ്. അപ്പൊ ഈ മെമ്പർ പറയുന്ന ഒരു കാര്യം ഞാൻ ഇവിടെ ഒന്ന് വെക്കാം.
എന്നെ ഈ അയലന്തരത്തിൽ ഉള്ള ഒരാൾ വിളിച്ചു പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഞാനിവിടെ വരുമ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഈ കുട്ടി കട്ടിലേക്ക് കിടക്കുകയാണ്. അവിടെ ഒരു ചെറിയ ഇരുട്ടുള്ളൊരു മുറിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇവരെ അമ്മ ഇരുന്ന് കരയുന്നുണ്ട് അപ്പുറത്ത്, അച്ഛനും എന്നെ കണ്ടപ്പോൾ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മറ്റൊന്നും ചിന്തിച്ചില്ല, വല്ല ഹാർട്ട് അറ്റാക്ക് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിവിടെ പുറത്തിറങ്ങി ഈ പോലീസിനെ അറിയിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഈ കുട്ടിയുടെ അമ്മാവനാണ് പറഞ്ഞത്, ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ, വേറെ ഇതിനകത്ത് സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതല്ല, പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ച് നിർബന്ധമായിട്ട് പറയണമെന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ പോലീസിനെ, മണ്ണഞ്ചേരി പോലീസിനെ അറിയിച്ചു.
അമ്മാവൻ തെളിവ് നശിപ്പിക്കലിന്റെ പേരിൽ അമ്മാവനെയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു കൊല നടന്നിട്ട് അമ്മാവനെ രാത്രി തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ അമ്മാവൻ എന്ന് വെച്ചാൽ അമ്മയുടെ ആങ്ങള വന്നിട്ട് ഈ രീതിയിൽ ഇതൊരു സ്വാഭാവിക മരണമല്ലേ, പോലീസിനെ അറിയിക്കണോ എന്നുള്ള തരത്തിൽ സംസാരിച്ചത്. പിടികിട്ടിയോ? അങ്ങനെ ഈ പെൺകുട്ടീന്റെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് ഹോസ്പിറ്റലിലോട്ട് വിടുകയാണ്. ഡോക്ടേഴ്സിന് സംശയം തോന്നുന്നു. കാര്യം കഴുത്തിൽ മുറുകിയ പാടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിൽ കഴുത്തിൽ രണ്ട് വെയിൻസും പൊട്ടിയിട്ടുണ്ട്. ഈ മരണത്തെ പറ്റി ആർക്കും വലിയൊരു ദുരൂഹതയൊന്നുമില്ല. കാരണം ഇവരുടെ ഫാമിലിയെ പറ്റി വലിയൊരു ചീത്തപ്പേരൊന്നുമില്ല. അങ്ങനെ വഴക്കോ അടിപിടി കേസുകളോ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ പോലീസ് തന്നെ ആദ്യം ഇത് സംശയിച്ചിരുന്നത് ഈ ജോസും ഫാമിലിയും ഭയങ്കര വിശ്വാസികളാണ്. അന്നേരം ഈ വിശ്വാസികളുടെ ഇടയിൽ ആരെങ്കിലും തൂങ്ങി മരിച്ചു കഴിഞ്ഞാൽ ഇവർ നൈസായിട്ട് ഇത് അഴിച്ചിട്ട് ബെഡിൽ കിടത്തിയിട്ട് കള്ളം പറയും, സ്വാഭാവികമായിട്ട് മരിച്ചതാണെന്നുള്ള തരത്തിൽ. കാര്യം ഈ തൂങ്ങുന്നത് ഒരു നെഗാണല്ലോ. ആ ഒരു രീതിയിൽ ഒരു സംശയം വെച്ചോണ്ടാണ് പോലീസ് ഈ ജോസിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റേഷനിലോട്ട് വിളിപ്പിച്ചത്. പക്ഷെ ചോദ്യം ചെയ്യലിൽ ഇയാൾക്ക് പിടിച്ചു ചെയ്യാൻ പറ്റിയില്ല. ഇങ്ങനെയുള്ള കാര്യം ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞു.
കൊന്നതാ. എന്താണെങ്കിലും പോലീസ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് അതൊന്ന് കേൾക്കാം.
ഇത് എന്ത് ഇപ്പോ ഇതിനകത്ത് കൂടുതൽ ആളുകൾക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നുള്ളൊരു കാര്യം പുറത്തേക്ക് വരുന്നുണ്ടല്ലോ.
ഇൻവോൾവ്മെന്റ് ഉള്ളത് അമ്മയ്ക്ക് മാത്രമാണ് ഇൻവോൾവ്മെന്റ്.
ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഉണ്ടോ?
അതെ അതെ, അമ്മയ്ക്കുണ്ട്.
ഈ കൊലപാതക സമയം നടക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും അറിഞ്ഞുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ളത്.
അതെ അതെ അതെ, അങ്ങനെയാണ്.
ഇപ്പൊ അമ്മ കസ്റ്റഡിയിലുണ്ടോ? അറസ്റ്റ് ഉടനെ ഉണ്ടാവും?
അമ്മ കസ്റ്റഡിയിലുണ്ട്, അറസ്റ്റുണ്ടാവും.
അമ്മാവന്റെ ഒരു റോൾ എന്താണ് ഇതിനകത്ത്?
അമ്മാവനെ ഈ സംഭവം കുട്ടി മരിച്ചതിന് ശേഷം അമ്മാവനെ വിളിച്ചു വരുത്തുകയായിരുന്നു ചെയ്തത്.
രാത്രി തന്നെ അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്
അദ്ദേഹം രാത്രി ഒരു 12 മണിയോടെ രാത്രി അദ്ദേഹം വന്നിരുന്നു. അതിനുശേഷം ഇത് ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിച്ചു അമ്മാവൻ. എന്നിട്ട് രാവിലെ അമ്മാവനാണ് വന്ന് എങ്ങനെയും മരണപ്പെട്ടു പോയെന്നൊരു സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾക്ക് തന്നത്.
പോലീസിൽ തന്നതല്ലേ?
അതെ അതെ.
അപ്പൊ ഇവരെല്ലാവരും പ്രതി ചേർക്കപ്പെടും.
ഇവരെല്ലാവരും ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്.
ഈ രാത്രി 10:30-യോടെയാണോ ചൊവ്വാഴ്ച നടന്നിട്ടുള്ളത്?
രാത്രി ഒരു 11 മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്.
താമസിച്ചു വന്നു എന്നുള്ള തർക്കമാണോ?
ഇവര് കുട്ടി എപ്പോഴും സ്ഥിരമായിട്ട് രാത്രി പുറത്തു പോവുകയും താമസിച്ചു വരികയും ചെയ്യുന്നൊരു പ്രകൃതമായിരുന്നു. അങ്ങനെ നിരന്തരമായിട്ട് വീട്ടിൽ വഴക്കുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇന്നലെ പെട്ടെന്നൊരു വഴക്കുണ്ടാകുകയും ഈ പിടിയും വലിയിൽ കുട്ടി മരണപ്പെടുകയാണ് ചെയ്തത്.
കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുന്നതാണോ?
അത് കഴുത്ത് ഞെരിച്ചു കൊന്നു. അതോടൊപ്പം തന്നെ അമ്മ കയ്യിൽ പിടിച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
മണ്ണഞ്ചേരി പോലീസാണ് അന്വേഷിക്കുന്നത്. CI Tolson ആണ് ഈ സംസാരിച്ചത്. ഇനി നമുക്ക് ഈ കൊലപാതകം നടക്കാനുള്ള സാഹചര്യത്തിലോട്ട് വരാം. ഈ പെൺകുട്ടി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കന്യാസ്ത്രീ ആവാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അവിടുന്ന് മടങ്ങി വന്നു. ഒരു 3 കൊല്ലം മുമ്പ് ഈ പെണ്ണിനെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. എന്നാൽ ആ ഭർത്താവുമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ കാരണം ഇവരൊരു 5 മാസമായിട്ട് ഇപ്പൊ സ്വന്തം വീട്ടിലാണ്. ഈ പെൺകുട്ടി വീട്ടിൽ നിരന്തരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് ഇപ്പൊ പോലീസുകാർ പറഞ്ഞ ആ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നത്. ചൊവ്വാഴ്ചയാണ് ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്നത്. അതിന് തൊട്ട് മുമ്പത്തെ ദിവസം തിങ്കളാഴ്ച വീട്ടിലൊരു പ്രശ്നം നടന്നിട്ടുണ്ടായിരുന്നു. അവിടെ എന്തിനെ ചൊല്ലി ഒരു വാക്കുതർക്കം ഉണ്ടായതിനെ തുടർന്ന് ഈ ജോസിന്റെ അച്ഛൻ സേവിയർ, അദ്ദേഹം ആ വീട്ടിലുണ്ട്. അയാളെ എന്ന് വെച്ചാൽ ഈ പെണ്ണിന്റെ അച്ചാച്ചൻ, അയാളെ ഈ പെണ്ണ് തല്ലി. അപ്പോ ഈ ഒരു കാര്യത്തിൽ വീട്ടുകാർക്ക് നല്ല രീതിയിലുള്ള അമർഷമുണ്ട്, ഇവളെ കൊണ്ട് പൊറുതിമുട്ടി എന്നുള്ള തരത്തിലായി. അതിനുശേഷമാണ് പിന്നീട് പിറ്റേ ദിവസം രാത്രിയിൽ പിന്നെയും പ്രശ്നം ഉണ്ടാവുന്നത്. പാതിരാത്രി ഈ പെൺകുട്ടി സ്കൂട്ടർ എടുത്തുകൊണ്ട് പുറത്തു പോകുന്നു. എന്നിട്ട് പിന്നീട് തിരിച്ചു വരുന്നു. അന്നേരവും അച്ഛൻ ചോദ്യം ചെയ്യുന്നു. അതേ തുടർന്ന് അവിടെ പിന്നെയും വഴക്ക് നടക്കുന്നു. ആ വഴക്കിനെ തുടർന്നാണ് ഈ തന്തയുടെ കയ്യിലുള്ള തോർത്ത് വെച്ചിട്ട് പെണ്ണിന്റെ കഴുത്തിൽ ഇട്ട് നടത്തുന്നത്. അമ്മ കൈ പിടിച്ചു കൊടുത്തു എന്നും പറയുന്നു. എല്ലാത്തിനും ഇപ്പം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ തോർത്ത് ഇവർ ഒളിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം തൊണ്ടി മുതലാണല്ലോ. വീടിനടുത്തുള്ള ഒരു ഷെഡിന്റെ മുകളിൽ നിന്ന് ആ തോർത്തും കണ്ടെത്തിയിട്ടുണ്ട്. പുള്ളിക്കാരൻ മാധ്യമത്തിന്റെ മുന്നിൽ വന്ന് തന്നെ പറയുന്നുണ്ട്, ഞാനാ കൊന്നത്. ആദ്യമായിട്ടാണ് ഒരു പ്രതി അങ്ങനെ ഒന്ന് സമ്മതിക്കുന്നൊക്കെ കാണുന്നത്. ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് വെക്കാം.
ഇതിനകത്ത് വേറെ ഇൻവോൾവ്മെന്റ് ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
വേറെ ഇൻവോൾവ്മെന്റ് ഒന്നും തന്നെ ഇല്ല.
ഇല്ല, വേറെ ആളുകൾക്ക് ഇൻവോൾവ്മെന്റ് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇവിടെ ഉണ്ടായിരുന്ന മറ്റാളുകളും ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അച്ഛനും അപ്പാപ്പനും അമ്മാമ്മയും ഉണ്ടായിരുന്നു ഈ കുട്ടിയുടെ. പക്ഷെ അവർക്ക്
ശരി, വൈകി വന്നത് മാത്രമാണോ ഇങ്ങനെ ഒരു പ്രകോപനത്തിലേക്ക് പോകുന്നത്? ഇങ്ങനെ ഒരു ആണ്, അതായിരുന്നു അച്ഛനെ അലോസരപ്പെടുത്തിയ കാര്യങ്ങൾ.
അതെ, സംഭവം സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള.
സ്ഥിരമായി വൈകി വരുന്നതാണോ പ്രകോപനത്തിലേക്ക് പോയത്? അതാണ് അദ്ദേഹം പറയുന്നത്. അതാണ്, അത് തന്നെയാണ് തർക്കത്തിന് കാരണമെന്നാണ് അച്ഛൻ സ്ഥിരീകരിച്ചിട്ടുള്ളത്.
എത്ര നല്ല സഹകരണമുള്ള പോലീസും പ്രതിയും. പ്രതി വന്നിട്ട് തന്നെ പറയുന്ന വൈകി വന്നതാണ്. വളരെ സത്യസന്ധനായ ഒരു പ്രതിയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതോ ഇതിന്റെ പുറകിൽ വേറെ എന്തെങ്കിലും കളിയുണ്ടോ എന്നും അറിയാൻ പാടില്ല. പോലീസുകാരും സഹകരിച്ചു കൊടുത്താ ചോദിച്ചോന്നും പറഞ്ഞിട്ട് പിന്നീടാണ് പിടിച്ചോണ്ട് പോകുന്നത്. പക്ഷെ ഇതങ്ങോട്ട് കഴിഞ്ഞിട്ട് ആ ചേച്ചിക്ക് ഹരം കൂടി. പോലീസുകാർ സഹകരിക്കുന്നുണ്ട്, അപ്പൊ പിന്നെ പുറകിൽ ഒന്നുകൂടെ പോയി ചോദിക്കാന്നും പറഞ്ഞിട്ട് പിന്നെയും ചേച്ചി പോയി ചോദിക്കുന്നുണ്ട്. അതുകൂടെ കാണാം.
ഏഞ്ചൽ സ്ഥിരമായി വൈകി വരുന്നതാണോ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളിലേക്ക് അന്നത്തെ ദിവസവും?
ഇല്ല, പ്രതികളോട് വിളിച്ച് ചോദിക്കണ്ട, പ്ലീസ് പ്ലീസ്.
അതാണ് എന്തായാലും അന്വേഷണ സംഘത്തിന്റെ അത്തരം കാര്യങ്ങളിലേക്ക്.
പോലീസുകാരൊന്ന് നിന്ന് കൊടുത്തപ്പോഴത്തേക്ക് തലേ കയറിയിരിക്കാൻ ശ്രമിക്കും. പക്ഷേ ചേച്ചിയുടെ ആത്മാർത്ഥത നിങ്ങളാരും ഇവിടെ കാണാതെ പോയിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ ഒരു നാട്ടുകാരിയും കൂടെ ചേച്ചി ചോദ്യം ചെയ്യുന്നുണ്ട്. അത് ഇതിനേക്കാളും കിളിപോയ ഒരു സാധനം നിങ്ങളൊന്ന് കണ്ടു നോക്കേ.
ഈ വീടിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വഴക്കോ പ്രശ്നങ്ങളോ നേരത്തെ ഉണ്ടായിരുന്നതായിട്ട് അറിയാമോ?
ഇല്ല ഇല്ല.
ഈ ജോസ്മോനെ അറിയാവുന്നതാണോ?
ഇല്ല, ഞങ്ങൾ കുറെ തെക്കുള്ളതാണ്.
ആണ്.
ആരും ഇന്നുവരെ ഒന്നും പറഞ്ഞിട്ടില്ല ഇവരെ പറ്റിയിട്ട്, ഒന്നും പറഞ്ഞിട്ടില്ല.
ആണ്. പള്ളിയിലൊക്കെ വരുമ്പോ കാണാറുണ്ടോ?
ആ, പള്ളി വരുമ്പോ കാണാറുണ്ട്. ദിവസവും പള്ളി വന്നാണ് ഇവരെല്ലാരും ഫാമിലിയായിട്ട് ദിവസവും പള്ളി വന്നവരാ.
അച്ഛനും അമ്മയും മക്കളും ഒക്കെയാണോ എത്തുന്നത്?
ആ, എല്ലാരും കൂടി വന്ന, എല്ലാരും കൂടി നല്ല സ്നേഹമായിട്ട് ചിരിച്ചും കളിച്ചും വന്നവരാ.
ആണല്ലേ? ഇങ്ങനൊരു വിവരം കേട്ടപ്പോൾ എന്ത് നിങ്ങൾ ആരെങ്കിലും
ആ, ഞങ്ങക്ക് വിശ്വസിക്കാൻ പറ്റില്ല അത്ര തന്നെ.
ആണല്ലേ? അങ്ങനെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നൊരു ഇടമല്ല.
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല.
എല്ലാം കിളിപോയ ഐറ്റങ്ങളാണെന്ന് തോന്നുന്നു. ചേച്ചി ചിരിച്ച് കളിച്ചാണ് പറയുന്നത്. ചേച്ചി എനിക്കൊന്ന് ക്യാമറ കണ്ടതിൻ്റെ ആദ്യമായി ചാനലിൽ വരുന്നതിൻ്റെ എക്സൈറ്റ്മെന്റ് ആയിരിക്കും, ദുഃഖം ഇടാൻ മറന്നുപോയി. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എന്താ പറയുക, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? വൈകി വന്നതിൻ്റെ പേര് മാത്രമാണോ? അതോ ഇവിടെ ശല്യം സഹിക്കാൻ വയ്യാതാണോ ഈ തന്ത ഇങ്ങനെ ചെയ്തത്? അതോ ഇനി വേറെന്തെങ്കിലും ദുരഭിമാനത്തിന്റെ പുറത്ത് വല്ലതും തട്ടിയതാണോ? കാര്യം രാത്രിയിൽ ഇറങ്ങിപ്പോകുന്നു, തോന്നിയ പോലെ കയറി വരുന്നു, ഭർത്താവുമായിട്ട് അടിയുണ്ടാക്കി വീട്ടിൽ വന്ന് നിൽക്കുന്നു, അതിന് അവിടെ വേറെന്തെങ്കിലും ഒരു സാധനം മണക്കുന്നുണ്ടോ? അതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. കാരണം വീട്ടുകാർ അത്യാവശ്യം നല്ല വിശ്വാസികളാണ്, അഭിമാനമുള്ളവരാണ്. അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന ഒരു കാര്യം മകളുടെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോൾ ചില സമയത്ത് ഭ്രാന്ത് പിടിച്ച പേരൻസ് ഇതെല്ലാം ചിലപ്പോൾ ഇതിൻ്റെ അപ്പുറവും കാട്ടിക്കൂട്ടും. ഒരുപാട് എക്സാമ്പിൾസ് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. പ്രത്യേകിച്ച് ഞാനടുത്ത് പറയണ്ടല്ലോ. 2025 സംഭവബഹുലമായ ഈ വർഷത്തെ പല തരത്തിലുള്ള മർഡേഴ്സിന്റെ കഥകൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 2025 ഇതുപോലുള്ള കൊലകളുടെ കാരണങ്ങളാണ് ഏറ്റവും കൂടുതൽ അതിശയപ്പെടുത്തിയത്. ഉള്ള കാര്യം പറയാം, കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ ശരിയെങ്കിൽ.